NSS സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധവുമായി കരയോഗ അംഗങ്ങൾ തന്നെ രംഗത്തെത്തി. തൃശൂർ മാള കുഴിയൂരിലാണ് സംഭവം. മന്നത്ത് പത്മനാഭന്റെ ചിത്രത്തിനൊപ്പം കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം വെച്ചത് പ്രതിഷേധത്തിന് കാരണമായി. കയ്യാങ്കളിയുടെ കൂടുതൽ ദൃശ്യങ്ങളും പുറത്തു വന്നു.
മാള കുഴൂർ 2143-ാം നമ്പർ തിരുമുക്കുളം കരയോഗം സംഘടിപ്പിച്ച യോഗാ ദിനാചരണത്തിലാണ് പ്രതിഷേധമുണ്ടായത്. പ്രതിഷേധം കനത്തതോടെ മാള പോലീസ് എത്തി പരിപാടി സംഘടിപ്പിക്കുന്നതിനുള്ള അനുമതി നിഷേധിക്കുകയായിരുന്നു. RSSന്റെ രാഷ്ട്രീയ പ്രചാരണ വേദിയാക്കി NSSനെ മാറ്റാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. RSS ജില്ലാ പ്രചാരക് KC നടേശനെ യോഗ സന്ദേശം നൽകാനായി ക്ഷണിച്ചതിലും കരയോഗം അംഗങ്ങൾ പ്രതിഷേധിച്ചു. യോഗാ ദിനാചരണത്തിന്റെ മറവിൽ BJPയുടെ വർഗീയ താൽപര്യങ്ങൾക്ക് സമുദായത്തെയും NSSനെയും ഒറ്റുകൊടുക്കരുത്, RSS BJP നേതൃത്വങ്ങൾക്ക് വിടുപണി ചെയ്യുന്ന കരയോഗം നേതൃത്വം രാജിവെക്കണം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കരയോഗം അംഗങ്ങളുടെ പേരിൽ ഫ്ലക്സും പ്രദേശത്ത് ഉയർന്നിട്ടുണ്ട്. Kairali News, Thrissur.